Hello, welcome to Divya's Paradise. ഇന്ന് നമ്മൾ ഔട്ട്ഡോർ വീഡിയോ ആണ് കാണാൻ പോകുന്നത് കേട്ടോ. അച്ഛനും ഞാനും കൂടെ ഇന്നലെ തൃശ്ശൂർ പോയിരുന്നു. ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ആ വീടും പരിസരമൊന്നും കാണിക്കുന്നില്ല. ആ, വൈകുന്നേരമായപ്പോൾ തൃശ്ശൂർ പൂരം റിലേറ്റ് ചെയ്തിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ആ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതെല്ലാ കൊല്ലവും ഉള്ളത് തന്നെയാണ്. പക്ഷെ ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ തൃശ്ശൂർ പോയപ്പോൾ ആ എക്സിബിഷനും പോയി കണ്ടു. സ്റ്റാളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, എന്നാലും ഉണ്ട്. അപ്പോൾ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി. അവിടെയും അഹ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. indiancoffeehouse എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. അവിടെ പോവാൻ അവസരം കിട്ടിയത് ഇന്നലെയാണ്. അവിടെ പോയി ഫുഡൊക്കെ അടിച്ചു. അപ്പോൾ ഇന്നലെ ആ ഒരു തൃശ്ശൂർ ഭാഗത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പോയി കണ്ടോളൂ.
പഴയകാല മിഠായി.
അതെ, ലോസഞ്ച്.
കൊണ്ടാട്ടങ്ങൾ.
ചേഞ്ച് വേണം, ചേഞ്ച് വേണം.
ആ ഈ മിഠായി ഇത് നോക്കച്ചാ,
ഓ മതി, മൂന്നെണ്ണം മതിയാ? ഇവിടെ നോക്കിയാൽ കൊണ്ടാട്ടങ്ങളുണ്ട്. സ്പെഷ്യൽ ഐറ്റം ആണ്, കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. ചേച്ചി ജസ്റ്റ് നോക്കിക്കോളി, വരും.
പണ്ട് നമ്മൾ പത്ത് പൈസക്കൊക്കെ മേടിച്ചിരുന്നില്ലേ ഓറഞ്ച് മിഠായി.
കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന സാധനങ്ങളാണ്. നോക്കിട്ടാ, ഉള്ളിയുണ്ട്.
വേണോ?
അധികം കളറിടാത്ത
ഏ
ഇത് പണ്ട്
മുളക് വെച്ചിട്ട്
അല്ല, വേണോന്ന്.
കുട്ടിക്കാലത്ത് മേടിച്ചിരുന്ന മിഠായിയാ.
ഏ
അത് ഒരു പാക്കറ്റായിട്ട് നമുക്ക് കിട്ടുമോ?
ഇതല്ല, ആറ്
ഒരു പാക്കറ്റ് തരുമോ? ഇത് എത്രയാ അതിന്?
ഇത്
ഇരുപത്.
ലോസഞ്ച് വേണോ അച്ഛാ?
കഴിക്കാനും എന്തെങ്കിലും കഴിച്ചോളൂ.
ഉണ്ടോ?
Thank you. ഇരുപത് രൂപ.
ആ.
ഇത് ഭരണികളുടെ സെക്ഷൻ. രണ്ട് മൂന്ന് സ്റ്റാള് കണ്ടു ഇങ്ങനെ ഭരണികളുടെ. എൻ്റെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഭരണികൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ. ഭരണി ഒരു വീക്ക്നെസ്സാണ്. ഭരണി, അതുപോലെ കൽച്ചട്ടി ഒക്കെ. ഇത് ഒരു രാജസ്ഥാനി സ്റ്റാളാണ് കേട്ടോ. ഇവിടെ മുഴുവനും രാജസ്ഥാനിലെ പ്രോഡക്ട്സ് ആണെന്നാണ് പറയുന്നത്. ഇയറിങ്സ് ഒക്കെ ഉണ്ട്, രാജസ്ഥാൻ മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ട്. സ്റ്റാളുകളൊക്കെ കണ്ടു പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ വെള്ളം ഇതുപോലെ സ്പ്രേ ചെയ്യുന്നുണ്ട്. അത് പുൽത്തകിടി മുഴുവൻ നനയ്ക്കുകയാണത്. പാറമേക്കാവാണ് ആ കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് വടക്കുംനാഥൻ്റെ ഗ്രൗണ്ടിലാണ് നമ്മുടെ പൂരം എക്സിബിഷൻ നടക്കുന്നത് കേട്ടോ. എക്സിബിഷനൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും നല്ല വിശപ്പ്. അപ്പോൾ അടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറുന്നത് കേട്ടോ. ഇത് എൻ്റെ സുഹൃത്ത് സുനിൽ ഡാനിയൽ, എസ് ടി എന്ന് വിളിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അദ്ദേഹം ഉടൻ പണത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ആ ഷോ കണ്ടവർക്കറിയാം. ഇതാണ് അവിടുത്തെ മെനു. തലയിൽ തൊപ്പി വെച്ചിട്ടുള്ള സ്റ്റാഫ് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒരു പ്രത്യേകതയല്ലേ. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് നേരിട്ട് കാണുന്നത് കേട്ടോ. ഞാനൊരു മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതേ അവിടെ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഉള്ളിൽ ഗാന്ധിജി, നെഹ്റുജി, ഇന്ദിരാജി ഇവരുടെ മൂന്ന് പേരുടെയും ഫോട്ടോ ഒക്കെ ഉണ്ട്. നമ്മുടെ മസാല ദോശ, ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ വന്നു. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ ഉള്ള പോലെ നീളത്തിലുള്ള ദോശയല്ല. പിന്നെ ചോദിച്ചില്ലെങ്കിൽ അവരൊരു വടയും കൂടെ തന്നു. എന്തായാലും നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മുഴുവൻ കഴിച്ചു.
പിന്നെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന വഴി മുന്നിലൊരാന. പാവം അത് ശ്വാസം അടക്കി പിടിച്ച് ബാലൻസൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നു. ഞങ്ങൾക്ക് വഴി കാട്ടുന്ന വിധം കുറച്ച് ദൂരം ആൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോന്നു. ഇടയ്ക്കൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ സൈഡിലേക്ക്. പാവം അത് പേടിച്ചിട്ടാണ്. കൂട്ടത്തിൽ ട്രാക്കിലൂടെ ഗുഡ്സ് ട്രെയിനും പാസഞ്ചർ ട്രെയിനും ഒക്കെ കണ്ടു. ഇപ്പോൾ കുറേ കാലമായി ട്രെയിനിലൊക്കെ കയറിയിട്ട്. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ കാണുമ്പോൾ ഒരു കൗതുകം. അങ്ങനെ നമ്മൾ ഭാരതപ്പുഴ എത്തി, ചെറുതുരുത്തി പാലം. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഇത് നമ്മൾ എക്സിബിഷനിൽ നിന്ന് മേടിച്ചാട്ടോ ഈ രണ്ട് മൂന്ന് ഐറ്റം. ഇത് മുളയുടെ ഒരു സ്പൂണാണ്, കുഞ്ഞു സ്പൂൺ. നമ്മൾ ഈ ഡൈനിങ് ടേബിളിൽ ഉപ്പ് വെച്ചിരിക്കുന്ന ഭരണിയിൽ അതിലിടാൻ വേണ്ടിയിട്ട്, അതിന് ഉപ്പെടുക്കാൻ വേണ്ടി കുഞ്ഞു സ്പൂണ്. പിന്നെ ഇത് കടുക് വറക്കുന്ന കരണ്ടി, അറിയാലോ. ഇവിടെ ഉള്ളത് കേട് വന്നു, സ്റ്റീലിൻ്റെ ആയിരുന്നു. ഇത് ഇരുമ്പിൻ്റെയാണ്, നല്ല മരത്തിൻ്റെ പിടിയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഇതാണ് വെരി സ്പെഷ്യൽ. കുട്ടിക്കാലത്ത് ഒത്തിരി കഴിച്ചിരുന്ന മിഠായി ആയിരുന്നു, പാരീസിൻ്റെ, ഓർമ്മയില്ലേ, ഓറഞ്ച് മിഠായി. അപ്പോൾ ഇത്രയാണ് നമ്മൾ എക്സിബിഷനിൽ മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.